വനനിയമ ഭേദഗതി ബില്ല് ഉപേക്ഷിച്ചത് കർഷക സ്നേഹം കൊണ്ടോ അതോ കർഷക പ്രതിഷേധം കാരണമോ? ഈ വിഷയത്തിലുള്ള പ്രതികരണമാണ് shekinah news തേടിയത്. തിരഞ്ഞെടുത്ത ചില പ്രതികരണങ്ങൾ കാണാം.
വന ഭേദഗതി ബില്ല് നമ്മൾ സർക്കാർ പിൻവലിച്ചതിൽ തീരുവാധികം നാട്ടുകാരായ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു. ജനങ്ങൾക്ക് താമസിക്കുവാൻ അല്ലെങ്കിൽ തുടർന്ന് ഇവിടെ ഈ ഭൂമി ജീവിക്കാൻ പറ്റാത്തൊരു ഗതിയാണ് ഇപ്പൊ ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്നത്. പന്നികളായാലും ആനകളായാലും ഡെയിലി എന്ന രീതിയിൽ ഇവിടെ ജനങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ സർക്കാർ ഇതിന് തീരുവാധികം പിന്താങ്ങി ജനങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്.
നമുക്ക് നിയമവും അതുപോലെ സംരക്ഷണവും നൽകേണ്ട സർക്കാർ, ആ സർക്കാർ അതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കാതെ വനനിയമ ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കാനുള്ള സംഗതിയുമായി മുന്നോട്ട് പോയപ്പോൾ ആ സർക്കാരിന്റെ ഭാഗമായി നിന്നിരുന്ന ഒരു MLAക്ക് വരെ അതിൽ പ്രതിഷേധിച്ച് രംഗത്ത് വരേണ്ടതും അദ്ദേഹത്തിന്റെ ആ നിയമസഭാ സമാജിത്വം രാജിവെച്ച് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ഈ ബില്ല് പിൻവലിക്കുവാൻ സർക്കാരിനൊരു ബോധോദയം ഉണ്ടായത് തന്നെ അത് വളരെയധികം സ്വാഗതം ചെയ്യുന്നു.
യഥാർത്ഥത്തിൽ വനനിയമ ഭേദഗതി പിൻവലിച്ചത് വലിയ ആശ്വാസകരമാണ്. ജനങ്ങൾക്കൊപ്പം സർക്കാർ നിൽക്കുന്നത് കൊണ്ടാണ് എന്നാണ് മുഖ്യമന്ത്രി പ്രസ്താവിച്ചത്. പക്ഷേ ഇതിൻ്റെ പിന്നിലുണ്ടായിട്ടുള്ള വലിയ രീതിയിലുള്ള കർഷക സംഘടനകളുടെ സമ്മർദ്ദങ്ങൾ, അതുപോലെ തന്നെ ഭരണതലത്തിൽ തന്നെ പെട്ട ഘടകകക്ഷികളിൽ നിന്നുണ്ടായ സമ്മർദ്ദങ്ങളെല്ലാം ഇതിൻ്റെ പിന്നിലുണ്ടായിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഗവൺമെൻറ് ഇതുവരെ പറഞ്ഞിരുന്ന ഒരു കാര്യം, വനനിയമം എന്ന് പറയുന്നത് കേന്ദ്രത്തിൻ്റെ കാര്യമാണ്, ഇവിടെ കേരള സംസ്ഥാനത്തിന് അതിനകത്ത് ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ വാദമുഖം കൂടി പൊളിയുകയാണ് ഇവിടെ. കേരള സംസ്ഥാനത്ത് വളരെ കിരാതമായ രീതിയിൽ കർഷകരെ അടക്കം പീഡിപ്പിക്കുന്ന വനനിയമം നിലനിൽക്കുന്നുവെന്നും അത് കർക്കശമാക്കാനോ ലഘൂകരിക്കാനോ വേണ്ടി വന്നാൽ നിയമം വേണ്ടെന്ന് വെക്കാനോ കേരള സർക്കാരിന് കഴിയും എന്നുകൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.
വനനിയമ ഭേദഗതി നടപ്പാക്കുന്നതിനുള്ള തീരുമാനത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിൻവാങ്ങി എന്നുള്ളത് ഏറെ സ്വാഗതാർഹമായ കാര്യമാണ്. പക്ഷേ അതൊരു ഭരണ നേട്ടമായി ആഘോഷിക്കുന്നത് തികഞ്ഞ അല്പത്തമാണ് എന്ന് പറയാതിരിക്കുവാൻ വയ്യ. കാരണം ഇവിടുത്തെ വനം വകുപ്പ് മന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ ജനങ്ങൾക്ക് മേൽ ഇത്രയും കിരാതമായ ഒരു നിയമം അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ ശക്തമായ ജനകീയ പ്രതിഷേധങ്ങളും സമരങ്ങളുമായി കത്തോലിക്ക കോൺഗ്രസും വിവിധ കർഷക സംഘടനകളും അണിനിരന്നപ്പോൾ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുമെല്ലാം ശക്തമായ ജനവികാരം തങ്ങൾക്കെതിരാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് എന്ന് വ്യക്തമായ കാര്യമാണ്.
ഈ നിയമം ഉണ്ടാക്കാൻ പോകുന്ന ആഘാതങ്ങൾ സംബന്ധിച്ച് വളരെ വിശദമായി പഠന വിധേയമായ റിപ്പോർട്ടുകൾ കേരളത്തിലുള്ള മുഴുവൻ സാമൂഹിക സംവിധാനങ്ങൾക്കും എത്തിച്ചു നൽകുകയും അതേ തുടർന്ന് കത്തോലിക്ക സഭയും മറ്റ് ഇതര രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക സംഘടനകളും ഒറ്റക്കെട്ടായി ഈ വിഷയത്തെ എതിർത്തതിന്റെ പേരിൽ മാത്രമാണ് സർക്കാർ ഈ ബില്ലിൽ നിന്ന് പിന്നോട്ട് പോയത്. ഇതിന് മുൻകാലങ്ങളിൽ നടത്തിയ കരിനിയമങ്ങൾ ഇത്തരം പ്രതിരോധങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ തടയാമായിരുന്നു എന്നാണ് ഞങ്ങൾ കരുതുന്നത്. തീർച്ചയായിട്ടും ഇനിയുള്ള കാലം ഈ ഒളിച്ചു കടത്തുന്ന നിയമ സംവിധാനം അനുവദിക്കാനാവില്ല.